അസ്സലാമു അലൈക്കും. മാന്യ പ്രേക്ഷകർക്ക് റംസാൻ സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അനീഷ ഫഹദാണ്. അനീഷനോട് ചോദിക്കാം എന്ത് ഡിഷാണ് ഇന്ന് ഉണ്ടാക്കുന്നതെന്ന്. ഹായ് അനീഷ, എന്താണ് ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്?
ഹായ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ്റെ ഒരു ലോലിപോപ്പാണ്.
ആ, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അതിനാവശ്യമുള്ളത്?
പെട്ടെന്ന് ഇതില്ല, ഉരുളക്കിഴങ്ങ് വേണം. ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ്, ചെറിയ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചത്. പിന്നെ അതിന് മല്ലിയില, പച്ചമുളക്, ചിക്കൻ വേവിച്ചത്, സവാള,
ചിക്കൻ വേവിക്കുമ്പോൾ എന്തെല്ലാം ചേർത്തിട്ടുണ്ട്?
ഒന്നുമില്ല, കുരുമുളകും ഉപ്പും ഇട്ടിട്ട് ഒരു വിസിൽ വേവിക്കാം. എന്നിട്ട് പിന്നെ ബ്രെഡ് പൊടിച്ചത്, പിന്നെ ഇഞ്ചി, പെപ്പർ പൊടി, ചില്ലി ഫ്ലേക്സ്, കാശ്മീരി മുളക്, ഉപ്പ്, ചാറ്റ് മസാല, ഇത് നമ്മൾ
ബ്രെഡ് ക്രംസ് പൊടിച്ച്, മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്.
ഓക്കെ, ആദ്യം നമ്മൾ നല്ലോണം ഇതിനെ
ഓക്കെ, സ്മാഷ് ചെയ്ത്.
സ്മാഷ് ചെയ്തിട്ട് നല്ലോണം വെക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഫസ്റ്റ് സവാള ഇടാം.
ഓക്കെ, സവാള വഴറ്റൊന്നും വേണ്ട.
ഒന്നും വേണ്ട, ഇത് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണിത്. പിന്നെ കുറച്ച് ചിക്കൻ വേവിച്ച് വെച്ചത്, പിന്നെ മല്ലിയിലേൻ്റെ, പിന്നെ പച്ചമുളക്, കുറച്ച് ഇഞ്ചി, അതേപോലെ പെപ്പറിൻ്റെത്.
മല്ലിയില, പെപ്പർ പൗഡർ.